നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ സൈബർ ആസ്ഥാനമായി അറിയപ്പെടുന്ന ബീർ അൽ സാബയ്ക്ക് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിന് ഏറെ സൈനിക പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗസ, ലെബനൻ, യമൻ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളെ ആക്രമിക്കാൻ സയണിസ്റ്റുകളെ സഹായിക്കുന്ന നിരവധി സ്ഥാപനങ്ങളാണ് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഈ പ്രദേശത്ത് സ്ഥാപിച്ചിരുന്നത്. അവയെല്ലാം മറികടന്നാണ് ഇറാന്റെ മിസൈലുകൾ പതിച്ചിരിക്കുന്നത്. ബെൻഗുരിയോൺ സർവകലാശാലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ബീർ അൽ സാബയ്ക്ക് അഡ്വാൻസ്ഡ് ടെക്നോളജീസ് പാർക്കിലാണ് സൈബർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇസ്രയേലി സൈന്യവുമായി സഹകരിച്ച് I B M, PayPal, Oracle തുടങ്ങിയ കമ്പനികളും അവിടെ പ്രവർത്തിക്കുന്നു. ലോകമെമ്പാടുമുള്ള സർക്കാരുകളെയും സ്ഥാപനങ്ങളെയും നിരീക്ഷിക്കാൻ ഉപയോഗിച്ച പെഗാസസ് ചാര സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്ന എൻ എസ് ഒ കമ്പനിയും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ ഇസ്രയേലി സൈന്യത്തിന്റെ സൈബർ ഇന്റലിജൻസ് നിരീക്ഷണ വിഭാഗമായ യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഹാക്കിംഗ്, ചാരവൃത്തി, ആക്രമണാത്മക ഡിജിറ്റൽ കാമ്പയിനുകൾ എന്നിവ ഈ യൂണിറ്റിലാണ് നടത്തിവരുന്നത്. വിവിധ പ്രദേശങ്ങളിൽ കുടിയേറ്റം നടത്താനും ആക്രമണം നടത്താനും മറ്റും ഇസ്രയേലി സൈന്യം ഉപയോഗിക്കുന്ന പ്രധാന കേന്ദ്രം കൂടിയാണിത്. അതേസമയം മിസൈലുകളെ പ്രതിരോധിക്കുന്ന അയൺ ഡോമുകൾ ഇസ്രയേൽ ഇവിടെ നിന്നാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മിസൈലുകൾ തടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന അയൺ ഡോമുകളുടെ പ്രവർത്തനം നിലയ്ക്കാനുള്ള സാധ്യതയും മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതേസമയം ഗസയിലെ ഹമാസ്, ലബനാനിലെ ഹിസ്ബുള്ള തുടങ്ങിയ പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ ആശയവിനിമയവും പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുന്നതും ഇവിടെ നിന്നാണ്. ഇസ്രയേലിന്റെ സൈബർ ഗവേഷണത്തിൽ ബെൻഗുരിയോൺ സർവകലാശാല നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്ന ആക്രമണാത്മക സൈബർ കഴിവുകൾ വികസിപ്പിക്കുന്നതിൽ ഈ സർവകലാശാലയ്ക്ക് പങ്കുണ്ട്. മുൻകാലങ്ങളിലെ ഇസ്രയേൽ ഭരണകൂടങ്ങൾ ബീർ അൽ സാബയ്ക്ക് ഗണ്യമായ നിക്ഷേപം നടത്തിയിരുന്നു. ലോകത്തെ വിവിധ കമ്പനികളെ അവിടെ സ്ഥാപിച്ചു. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്തിൽ അമേരിക്കയുമായി ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ സൈബർ ആക്രമണം നടത്തി. ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണത്തിലുള്ള ആണവ കേന്ദ്രത്തിലാണ് ആക്രമണം നടത്തിയത്. പിന്നീട് ഇറാനിയൻ തുറമുഖങ്ങൾ, ഇന്ധന വിതരണ ശൃംഖലകൾ, റെയിൽവേ സംവിധാനങ്ങൾ എന്നിവയിൽ സൈബർ ആക്രമണങ്ങൾ നടത്തുകയായിരുന്നു. ഈ ചരിത്രമെല്ലാം നോക്കുമ്പോൾ ബീർ അൽ സാബയ്ക്ക് വെള്ളിയാഴ്ച നടന്ന മിസൈൽ ആക്രമണം സ്വാഭാവികവും തന്ത്രപരവുമാണെന്ന് സൈബർ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രയേലിന്റെ സൈബർ ആസ്ഥാനമായി അറിയപ്പെടുന്ന ബീർ അൽ സാബയ്ക്ക് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ആകെ പ്രചരിക്കുന്നുണ്ട്. ബീർ അൽ സാബയ്ക്ക് നേരെ ഇറാന്റെ മിസൈൽ പതിക്കുന്നതും നിമിഷ നേരം കൊണ്ട് അവിടം ഉഗ്രസ്ഫോടനം നടക്കുന്നതുമായി കാണാം. എന്തായാലും ഇസ്രയേലിനും ബീർ അൽ സാബയ്ക്കും നേരെയുള്ള ആക്രമണങ്ങളിൽ വരും ദിവസങ്ങളിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇസ്രയേൽ സൈന്യം വരും ദിവസങ്ങളിൽ ആക്രമണങ്ങൾ വരുന്ന ദിശ മനസ്സിലാവാതെ വിയർക്കേണ്ടി വരും.
എന്തായാലും കാത്തിരുന്നു കാണാം ബീർ അൽ സബയ്ക്ക് നേരെയുള്ള ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ അടുത്ത നടപടി എന്താണെന്നുള്ളത്. ബീർ അൽ സബയ്ക്ക് നേരെയുള്ള ഇറാൻ ആക്രമണത്തിന്റെ ആ വീഡിയോ ദൃശ്യം ഇതാ.